സിംഗിൾസിനെ നിങ്ങൾ വഴിതെറ്റിക്കും. എനിക്ക് ഇപ്പൊ തന്നെ അത് കണ്ടിട്ട് നാണം വന്നു.
കഴിവുള്ള വ്യക്തിയാണ്, ഇതിനൊക്കെ നല്ല ഭാവിയുള്ള വ്യക്തിയാണ്.
ഇതിനൊക്കെ എനിക്ക് ഇപ്പൊ പ്രപ്പോസൽസ്, ക്രഷ് അങ്ങനെയൊക്കെ വരാറില്ലേ?
ക്രഷൊന്നുമില്ല, പ്രപ്പോസൽസ് വരാറുണ്ട്.
വന്നെന്തെങ്കിലും മെസ്സേജ് ഓർമ്മയുണ്ടോ?
ഒരു പത്ത് വട്ടമെങ്കിലും പുള്ളിയുടെ അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെയും പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പുതിയ അക്കൗണ്ട് എടുത്തിട്ട് വന്നിട്ട് ഒരു അഞ്ച് വർഷമായി ഇപ്പോഴും I love you Selin, I love you Selin, daily I love you Selin, I love you Selin, I love you Selin.
പിന്നെ എങ്ങനെ ഓക്കെ ആവുന്നേ? പ്രപ്പോസ് ചെയ്തോ?
വേണ്ട, താല്പര്യമില്ല.
താല്പര്യമില്ല, റിലേഷനിൽ താല്പര്യമില്ല.
റിലേഷനിലാണ് ഞാൻ, കമ്മിറ്റഡ് ആണ്.
ഓ, കമ്മിറ്റഡ് ആണോ? അത് പറ, വെറുതെ അല്ല ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത്.
വൈശാഖ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ, പറയൂ.
കുറേ കുറേ നാളായിട്ട് ഞാനിങ്ങനെ പറയണം പറയണം എന്ന് വെച്ചിട്ട് ഇരുന്നതാണ്. പക്ഷേ എന്നെക്കൊണ്ട് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല.
ഉം. ഉം.
Vaishakh, I love you, please accept my.
ആ, I'm already committed.
അയ്യോടാ. സെലിൻ്റെ ഒരു വീഡിയോയും കൂടി കാണിച്ചു തരാം. ഈ വീഡിയോ ഇപ്പം നമ്മൾ ലൈവായിട്ട് സെലിൻ ചെയ്ത് കാണിച്ചു തരാം അല്ലേ?
അതെ,
പ്ലേ ചെയ്യട്ടെ?
லவ் பண்றியா? ஷோர்.
Sure.
Rahul Gandhi Rajeev ഗാന്ധിയുടെ മകന്റെ ഡാഷാണ്.
അച്ഛൻ, മകൻ.
അച്ഛനാ രാഹുൽ ഗാന്ധിയുടെ അച്ഛനാ മഹാത്മാഗാന്ധി?
ഓ, മഹാത്മാഗാന്ധി, രാജീവ് ഗാന്ധി.
അല്ല,
മഹാത്മാഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി?
രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മോനില്ലേ?
ഉം. ഉം. ഉം.
മോൻ
രാജീവ് ഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി? അപ്പോ
അല്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi hello, എല്ലാവർക്കും Variety Media പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്ന ഗസ്റ്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടിരിക്കുകയാണ്. ഓൾറെഡി അവരൊക്കെ ട്രെൻഡിങ് ആണ്, നിങ്ങൾ ഓൾറെഡി വീഡിയോസൊക്കെ കണ്ടു കാണും. സോ നമുക്ക് welcome ചെയ്യാം Selin and Vaishakh. Hello.
Hi.
Hello.
Okay, അപ്പം ഷോർട്ട് ഫിലിമാണ് ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് വർഷ.
ആ,
ഇത് എന്താ നിങ്ങളുടെ നിങ്ങൾ ആക്ട് ചെയ്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്ത സ്റ്റോറിയാണോ?
ആക്ട് ചെയ്താണ്,
ആക്റ്റീവ്
ജസ്റ്റ് ആക്ടിങ് മാത്രം.
ആക്ടിങ് മാത്രം.
പക്ഷെ ഇപ്പോൾ അത് വൺ മില്യൺ വ്യൂസ് ക്രോസ് ചെയ്തു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു റീൽസിലൊക്കെ ഇപ്പോൾ അതിൻ്റെ കുറേ പോർഷൻസ് ഒക്കെ വന്നു.
അതെ,
എന്താ ഫീൽ ചെയ്യുന്നത്?
ഹാപ്പി.
വൈശാഖ് ഒരു ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്.
സെലിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ആണോ?
അല്ലല്ല, തേർഡാ, തേർഡ്.
തേർഡ് വൺ ആണ്. എനിക്ക് തോന്നുന്നു കുറേ നാളുകളായിട്ട് ഇപ്പോൾ ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ ഇങ്ങനെ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആണ്.
ആ, എവിടെയായിരുന്നു?
പക്ഷേ ഇടയ്ക്കൊരു ബ്രേക്ക് ഇട്ടിരുന്നു. ദുബായിൽ പോയി, അവിടെയായിരുന്നു.
ആ,
പിന്നെ ജോബെല്ലാം ആയിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വൺ ഇയർ ബ്രേക്ക് ഇട്ടു.
ബിസിയാണ്.
പിന്നെ തിരിച്ചു വന്നതാണ് ഇത്, ഈ ഷോർട്ട് ഫിലിം.
ഇതൊരു ഗംഭീര കംബാക്ക് ആയിരുന്നു.
അതെ അതെ.
ഓക്കെ, എന്താ നിങ്ങൾ തമ്മിലിപ്പോ ഷോർട്ട് ഫിലിമിന്റെ ആ ഒരു ബേസിലാണോ കമ്പനി ആയത്? കാരണം കുറെ കമന്റ്സ് കണ്ടു, നിങ്ങൾ കപ്പിൾസ് ആണോ, റിയൽ കപ്പിൾസ് ആണോ?
ഏയ് ഇല്ല.
അല്ല അല്ല അല്ല,
അല്ല.
ആ, ഞാൻ ആ, പരിചയപ്പെടുന്ന ഫസ്റ്റ് ദിവസം ഷൂട്ടിന് വരുമ്പോഴാണ് ഞാൻ പരിചയപ്പെടുന്ന സെലിനെ.
ഉം. എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഹൈലൈറ്റ് ആയിട്ടുള്ളത് കിച്ചൺ റൊമാൻസ് ആണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ,
അതിന് കുറേ ഫാൻസ്, കുറേ ഷെയർസ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതിന്റെ വീഡിയോ കണ്ടിട്ട് അതിനെ കുറിച്ച് സംസാരിക്കാം.
പറഞ്ഞാലും പരിപാടിയാട്ടോ കിച്ചണിലുള്ള വെള്ളമടിയും കുക്കിങ്ങും.
അതിലടിപൊളിയല്ലേ ഈ കിച്ചൺ റൊമാൻസ്?
മതി, നിൽക്കട്ടെ.
എനിക്ക് നാണം വരുന്നു. ഒരു മായാനദി റെഫറൻസ് എവിടെയൊക്കെ കാണുന്നു.
ആ, കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ
ആ എത്ര ടേക്ക് എടുത്തായിരുന്നു? എനിക്കൊന്ന് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇവർക്ക് ഇത്ര നാണമാണെങ്കിൽ അത് ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര നാണം ഉണ്ടായിക്കാണും?
ഇല്ല, അത് ഇത് ഡയറക്ടറായിട്ടുള്ള ക്രിസ്റ്റഫറിന് കൃത്യമായിട്ടുള്ള അതിൻ്റെ പ്ലാനിങ് ഉണ്ടായിരുന്നു.
വേണമായിരുന്നു.
ആ
ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയായിരുന്നു ഇതിപ്പോൾ എന്ത് ചെയ്യണം, ഞങ്ങൾ എങ്ങനെ ചെയ്യണം, നമ്മളിടുന്ന എക്സ്പ്രഷൻ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു അത് ആൾക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നു ചെയ്യാൻ.
ഉം.
ചേട്ടൻ ഗൈഡ് ചെയ്തതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഇത് കിട്ടി.
ഉം.
പിന്നെ ടേക്ക് എടുത്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച്
ആ
അഞ്ച് മാക്സിമം
ടേക്കൊക്കെ കണ്ടത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലാം സെറ്റ് ചെയ്ത് വന്ന് വരാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് അഞ്ച് ടേക്ക്.
അഞ്ച് ടേക്ക്. ആ ആ, അഞ്ച് ടേക്കിൽ ശരിയാക്കി.
അല്ല, നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു, ഭയങ്കര
സെലിന് ഒരു ബ്രേക്ക് എടുത്ത് വന്നോണ്ടാണ് കുറെ ചേഞ്ചസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
കുറേ ചേഞ്ച് ഉണ്ട്. അത് ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ഞാൻ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഞാൻ ഫിസിക് എല്ലാം ചേഞ്ച്
ഉം. ആ ഒരു ചേഞ്ചിന് വേണ്ടിയാണോ ബ്രേക്ക് എടുത്തത്?
അല്ല, കുറച്ചുകൂടെ ഒന്ന് ലൈഫൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്, ജോബ് പിന്നെ പഠിത്തം കാര്യമെല്ലാം ശരിയാവാൻ വേണ്ടിയിട്ട്, പിന്നെ ഫാമിലിയുടെ കൂടെ ഒക്കെ കുറച്ച്
സെറ്റ് ആവാൻ. ഉം. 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 അതിനുശേഷം എന്താ ഡയറ്റ്, ഫിറ്റ്നസ് ഒക്കെ നോക്കി ഹെയർ സ്റ്റൈലൊക്കെ ചേഞ്ച് ആയി
ഡയറ്റ്, ഫിറ്റ്നസ് എല്ലാം നോക്കി, എല്ലാം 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 അടിമുടി ചേഞ്ച് ആയിട്ടാ മാറിയിട്ടാ വന്ന്.
മാറി. രൂപത്തിൽ മാത്രം മാറിയിട്ടുള്ളൂ അല്ലെങ്കിൽ മൊത്തം എന്തൊക്കെ മാറ്റം വന്നു?
അല്ല, ക്യാരക്ടറിൽ മൊത്തം മാറി. എൻ്റെ ഇൻസ്റ്റഗ്രാം ഞാൻ ബ്രേക്ക് എടുക്കാൻ മെയിനായിട്ടും കാരണം എൻ്റെ ഇൻസ്റ്റഗ്രാം എൻ്റെ ആക്സസ് പോയിരുന്നു.
ഉം.
എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിൽ മൂന്ന് മാസത്തോളം എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു.
എന്തുപറ്റി?
ഞാൻ പാസ്വേഡ് മറന്നുപോയി, സിം എൻ്റെ കളഞ്ഞു പോയി, ഫോൺ എൻ്റെ ഡിസ്പ്ലേ പോയി, ഫോൺ പോയി.
അയ്യോ.
അങ്ങനെ എനിക്ക് ഇൻസ്റ്റഗ്രാം ലോഗിൻ ചെയ്തിട്ട് ഞാനല്ല SELIN THAMPI ഞാനല്ല എന്നവർ പറയുന്നു.
ആ
ആ നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് അല്ല വേറെന്താ എന്നിട്ട് ലോഗിൻ ചെയ്യുന്നില്ല, പറ്റുന്നില്ല.
ആ ഉം, ഉം.
പിന്നെ ഞാനാണെങ്കിൽ അവർക്ക് മെയിൽ അയച്ചു. അങ്ങനെ കുറേ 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 നടന്നു.
ഉം.
പിന്നെ പോട്ടെ എന്ന് പറഞ്ഞ് ന്യൂ അക്കൗണ്ട് തുടങ്ങി. ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് നോക്കിയപ്പോൾ അത് ലോഗിൻ ആയി വന്നു.
ഓക്കെ. ആ
അത് വെച്ചപ്പോഴത്തേന് ഭയങ്കര ഹാപ്പിയായി. പിന്നീട് അങ്ങോട്ട് വീഡിയോ ഇടാനായിട്ട് മടിയായി, ഒരു ആ വൈബങ്ങ് പോയി.
മടിയായി, ആ ഒരു വൈബ് പോയി. ആ
പിന്നെ ഓഹ് എന്തിടും എന്നൊക്കെയുള്ള ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട്സിൻ്റെതും ഫാമിലിയിലതും എല്ലാം കൊണ്ടും ഒക്കെ ഞാൻ ഇങ്ങനെ ചിരിച്ച് കളിച്ച് എല്ലാവരോടും കമ്പനിയായി ഇങ്ങനെ നടക്കുന്നൊരു ടൈപ്പായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ലൈഫിൽ കുറച്ചുകൂടെ സീരിയസ് ആവണം, ചിരിച്ച് കളിക്കണം, അങ്ങനെയൊക്കെ.
ക്യാരക്ടറിൽ എന്തൊക്കെ മാറ്റം വന്നു?
ക്യാരക്ടറിൽ എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്നത് നിർത്തി, വേണ്ട.
നിർത്തി. ആ
പിന്നെ എല്ലാവരുമായിട്ടും കമ്പനി ആവുന്നത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ലിമിറ്റ് വെച്ചിട്ട്.
ഉം. ഒരു ലിമിറ്റ് വെച്ച് തന്നാ മതി. ഉം. എവിടെ ഒരു ബ്രേക്കപ്പ് ഒക്കെ മണക്കുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, ബ്രേക്കപ്പ് ഒന്നുമില്ല.
ഇല്ല,
ഇല്ല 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 ഇല്ല.
എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാരുടെ ക്രഷ് ആയിരുന്നു സെലിൻ, അല്ലേ? സെലിൻ ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും ആ ആ സമയത്ത് ഭയങ്കര ഫാൻസ് ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഉം.
ആ, ചിരിക്ക് ഫാൻസ് ആയിരുന്നു, മു- മുടി ഹെയർ സ്റ്റൈലിന് ഫാൻസ് ആയിരുന്നു.
ഹെയർ സ്റ്റൈലിനെ ഫാൻസായിരുന്നു.
അങ്ങനെ കൊ- ആ ഫാൻസ് ഒക്കെ ഇപ്പോ കുറെ നാളിങ്ങനെ കാണാതിരുന്നപ്പോ
ആ ഇപ്പം ഇപ്പം ഒക്കെ അവരെൻ്റെ ഹേറ്റേഴ്സ് ആയി തോന്നും. കാരണം എൻ്റെ വണ്ണം കുറഞ്ഞപ്പോഴത്തേന് എൻ്റെ കവിളെല്ലാം കുറഞ്ഞപ്പം ചബ്ബിയായിരുന്നു ഞാനിപ്പോൾ പെട്ടെന്ന് ലീനായതുകൊണ്ട് എല്ലാവർക്കും അയ്യോ അത് മതിയായിരുന്നു, ആ സെലി മതിയായിരുന്നു, ചബ്ബി കുട്ടി മതിയായിരുന്നു, അങ്ങനെയൊക്കെ ഉള്ളു.
ആ കുറഞ്ഞു. ആ ഉം. ആ, വൈശാഖിന് ഏ- ഏതായിരുന്നു കൂടുതൽ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടെ? പണ്ടത്തെ ഒരു സെലിന്റെ ലുക്കാണോ ഇപ്പോഴത്തെ ഒരു ലുക്കാണോ?
ഞാൻ സത്യം പറയട്ടെ, പണ്ടത്തെ സിനിമ ഞാൻ കണ്ടിട്ടില്ല.
ആ കണ്ടില്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ സെലിനെ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ സെറ്റിൽ വെച്ചിട്ടാ.
വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലേ? ആ ഉം. ആ, കണ്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കാണിച്ചു തരാം.
അയ്യോ
ഓക്കെ.
ഇപ്പൊ പഴയ ടിക്ടോക്ക് ഒക്കെ പൊങ്ങി വരുന്നുണ്ട്, അതിനോട് എന്താ അഭിപ്രായം?
സത്യം.
ദൈവം.
അയ്യോ ഒരഭിപ്രായവും ഇല്ല. ലൈക്ക് കോമഡിയാണ്, കാരണം നല്ല ചേഞ്ച് ആയതുകൊണ്ട് ഞാനത് പറയത്തേ ഇല്ല ആൾക്കാർ.
ആ ആ, അതെ.
അപ്പം അതുകൊണ്ട് നാറ്റിക്കരുത് എന്ന് മാത്രമുള്ളൊരിത് മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയാ ചെയ്തേ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിട്ട്?
ഫുഡ് നല്ലോണം, ചോറൊന്നും തിന്നില്ലായിരുന്നു ഞാൻ.
ഡയറ്റ് എടുത്ത്. ആ
നല്ല ചോറ് കഴിക്കും, ചക്ക ചീനി ഇതൊന്നും കഴിക്കുന്നില്ലായിരുന്നു.
ആ
പിന്നെ അത് ദുബായിൽ പോയ പോയ സമയത്ത് മൂന്ന് മാസം അടുപ്പിച്ച് തുടങ്ങി.
ഉം.
ആ സമയത്ത് നല്ല ദാരിദ്ര്യ പട്ടിണിയായിരുന്നു. കാരണം ടൈമില്ലായിരുന്നു നമ്മൾക്ക് ഫുഡ് നമ്മൾ സ്വന്തമായിട്ട് കഴിക്കണം, ഉണ്ടാക്കണമല്ലോ, അതിനൊന്നും ടൈമൊന്നും ഇല്ലാതെ അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു.
ആ ആ ഉം. ഉം. ഉം.
പിന്നെ അതിന് ജിമ്മിൽ പോയിരുന്നു, ഒരു മൂന്നോ നാലോ അഞ്ച് മാസം അടുപ്പിച്ച് ജിമ്മിൽ പോയി, ഡയറ്റ് അങ്ങനെയൊക്കെ ഞാൻ കുറഞ്ഞ്, എന്തോ അറിയില്ല, കുറഞ്ഞ് നല്ലോണം കുറഞ്ഞ്.
ഉം. ഉം.
പിന്നെ എത്ര തിന്നിട്ടും വണ്ണം വെക്കുന്നില്ല.
വണ്ണം വെക്കുന്നില്ല.
പക്ഷേ എനിക്കിതാ ഇഷ്ടപ്പെടും, കാരണം ഡ്രസ്സ് ഇടുമ്പോഴായാലും നമ്മൾക്ക് ഹായ് നമ്മൾ തടിച്ചിയല്ല, അല്ലെങ്കിൽ ആ ഒരു ഒരു ഇതല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാവും.
ഉം. അതെ, മനസ്സിലായി. ഉം. ഈ ഷോർട്ട് ഫിലിം ഇറങ്ങിയ സമയത്ത് വന്ന മെസ്സേജസ് ഒക്കെ ഓർമ്മയുണ്ടോ? എനിക്ക് തോന്നുന്നു കുറേ കമന്റ്സ് ഒക്കെ കണ്ടത് എന്താന്ന് വെച്ചാൽ സിംഗിൾസിനെ നിങ്ങൾ വഴിതെറ്റിക്കും. എനിക്ക് ഇപ്പൊ തന്നെ അത് കണ്ടിട്ട് നാണം വന്നു.
പേഴ്സണൽ മെസ്സേജ് അതോ കമൻസോ?
ആ കമന്റ്സോ പേഴ്സണൽ മെസ്സേജ്.
കമൻസ് ഒക്കെ വന്നിട്ട് വരും.
ഇല്ല, ഇത് ഞാൻ നോർമലി ചെയ്തെല്ലാം ഇതുപോലെ റൊമാൻറ്റിക് ഷോർട്ട് ഫിലിംസ് ആണ്. അപ്പോൾ എനിക്കിത് ശീലമാണ്.
ആ, റൊമാൻറ്റിക് ഹീറോ ആണ്.
ആന്ന് ആന്ന് നമ്മളറിയാത്തതാണ്.
ആ, അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
ഇങ്ങനെ ഇരിക്കുന്നത് കരുതണ്ട, നല്ല എന്താ പറയാ കഴിവുള്ള വ്യക്തിയാണ്, ഇതിനൊക്കെ നല്ല ഭാവിയുള്ള വ്യക്തിയാണ്.
ആ, ഓക്കെ. ഇതിനൊക്കെ എനിക്ക് ആ പറ, എന്തൊക്കെ മെസ്സേജ് വന്നത് ഇപ്പം വർഷം ഇറങ്ങിയതിന് ശേഷം?
നോർമൽ മെസ്സേജ് അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം.
അല്ല, എനിക്ക് അങ്ങനെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള മെസ്സേജ് ആയിരുന്നു. ഓഫ് കോഴ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട്.
ഉം.
പക്ഷേ ഞാൻ കൂടുതലും നെഗറ്റീവ് കമൻറ്റ്സ് നോക്കുന്നത്. കാരണം ഈ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടാവും.
ഉം.
നേരെ മറിച്ച് നമുക്ക് അത് ചെയ്ത് ശരിയായില്ല, ഇത് കുറച്ചും ബെറ്റർ ആക്കായിരുന്നു, അത് അങ്ങനത്തെ കമൻറ്റ്സ് നമുക്ക് പെട്ടെന്ന് ഹുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ ഞാൻ അതാണ് കൂടുതലും നോക്കാറ് നോർമലി.
ഹാപ്പി. ഇപ്പം ഇത്രയും ഒരു റൊമാൻറ്റിക് ഷോർട്ട് ഫിലിമൊക്കെ ഇറങ്ങിയ സ്ഥിതിക്ക് ഓൾറെഡി പണ്ടേ കുറേ ഫാൻസ് ഉള്ള ഒരാളാ കൂടി ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പ്രപ്പോസൽസ്, ക്രഷ് അങ്ങനെയൊക്കെ വരാറില്ലേ?
ക്രഷൊന്നുമില്ല, പ്രപ്പോസൽസ് വരാറുണ്ട് കുറേ കുറേ ഇങ്ങനെ വരും.
ഉം. ഉം.
അത് ഡി എമ്മിൽ വന്നുകൊണ്ടിരിക്കും, മൈൻഡ് ചെയ്യില്ല.
ആ, മൈൻഡ് ചെയ്യില്ല? ഇല്ല.
ഇല്ല,
എന്താ മൈൻഡ് ചെയ്യാത്തെ?
ഓ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ
ഉം. താല്പര്യമില്ല.
താല്പര്യമില്ല
ഇല്ല. വന്നെന്തെങ്കിലും മെസ്സേജ് ഓർമ്മയുണ്ടോ?
എനിക്ക്. എൻ്റെ ഓർമ്മയിലെന്ന് വെച്ചാൽ ഒരു ചേട്ടനുണ്ട്, ഏതോ തമിഴോ ആന്ധ്ര എവിടെയുള്ള ചേട്ടനാണ്.
ഉം. ഉം.
ഒരു പത്ത് വട്ടമെങ്കിലും പുള്ളിയുടെ അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
പിന്നെയും പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പുതിയ അക്കൗണ്ട് എടുത്തിട്ട് വന്നിട്ട് ഒരു അഞ്ച് വർഷമായി ഇപ്പോഴും I love you Selin, I love you Selin, daily I love you Selin, I love you Selin, I love you Selin, ഇത് മാത്രം.
ഉം. ആ.
അത് ബ്ലോക്ക് ചെയ്തിട്ടും പിന്നെയും പുതിയ അക്കൗണ്ട് എടുത്തിട്ട് വന്നിട്ട് പിന്നെയും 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 അഞ്ച് വർഷമൊക്കെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കരമായിട്ട്
അത് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കില്ലേ? How cruel Celine.
പേരും അറിയില്ല, ആളെ ഫോട്ടോ ഇട്ടിട്ടില്ല, ഒരു ഒരു പ്രൈവറ്റ് അക്കൗണ്ട്, ഒരു ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്തൊരു അക്കൗണ്ടിൽ നിന്നൊക്കെ വരുമ്പോൾ എൻ്റെ
ആ. ഉം. ആ. ചിലപ്പോ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും.
സ്നേഹം കൊണ്ടല്ല.
സ്നേഹം കൊണ്ടല്ലടാ.
സ്നേഹമാണെങ്കിൽ ധൈര്യമായിട്ട് വന്ന് പറയണം, അല്ലാണ്ട് ഇങ്ങനെ ഒളിച്ചിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത് സ്നേഹം.
ധൈര്യമായിട്ട് വന്ന് ധൈര്യമായിട്ട് ഒന്ന് പ്രപ്പോസ് ചെയ്താല് ഓക്കെ ആണോ?
അയ്യോ വേണ്ട
അത് ഓക്കെ അല്ല. പിന്നെ എങ്ങനെ ഓക്കെ ആവുന്നേ പ്രപ്പോസ് ചെയ്തോ?
വേണ്ട, താല്പര്യമില്ല.
താല്പര്യമില്ല? റിലേഷനിൽ താല്പര്യമില്ല?
റിലേഷനിൽ താല്പര്യം റിലേഷനിലുണ്ട്, അതുകൊണ്ട് റിലേഷനിലാണ് ഞാൻ, കമ്മിറ്റഡ് ആണ്.
ഓ, കമ്മിറ്റഡ് ആണോ? അത് പറ. വെറുതെ അല്ല ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നേ. ആദ്യം അങ്ങ് പറഞ്ഞ പോരെ, എന്തോരം ക്വസ്റ്റ്യൻസ് വേസ്റ്റ് ആയി.
ഇത് കിട്ടാൻ വേണ്ടി ചോദിച്ചോണ്ടിരുന്നല്ലേ.
ഓക്കെ, എന്തായാലും നിങ്ങളിപ്പോൾ ഇത്രയും നല്ലൊരു ഷോർട്ട് ഫിലിമൊക്കെ ഇറക്കിയ സ്ഥിതിക്ക് ഇപ്പോൾ നമ്മുടെ റൊമാൻറ്റിക് കപ്പിൾസ് ആയിട്ട് നിങ്ങളിപ്പം പറഞ്ഞു തുടങ്ങിയല്ലോ ആൾക്കാർ, അതുകൊണ്ട് ഞാനൊരു ടാസ്ക് തരാം.
അതെ,
ജസ്റ്റ് ഒന്ന് പ്രപ്പോസ് ചെയ്താൽ മതി. ആ, സെലിൻ പ്രപ്പോസ് ചെയ്താൽ മതി.
ആ കോമഡി ആയിരിക്കും.
ആ,
വൈശാഖ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ പറയൂ.
കുറേ കുറേ നാളായിട്ട് ഞാനിങ്ങനെ പറയണം പറയണം എന്ന് വെച്ചിട്ട് ഇരുന്നതാണ്, പക്ഷേ എന്നെക്കൊണ്ട് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല.
ഉം. ഉം.
വൈശാഖ്, I love you, ശരിക്കും I love you.
Oh ആ
Please accept my.
I am already committed.
അയ്യോടാ, തേഞ്ഞ്
കട്ടി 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 കട്ടി.
തേഞ്ഞ്. ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. അയ്യോടാ, സ്ഥലം നമുക്ക് സെല്ലിന് മറ്റേ ഓ
ഓ
അതിട്ട് കൊടുക്കാം.
സാരമില്ല,
ഓക്കെ, നിങ്ങൾ ഓൾറെഡി കമ്മിറ്റഡ് ആന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ സെലിന്റെ ലവ് സ്റ്റോറി കേൾക്കാൻ ആൾക്കാർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
വേണ്ട കേക്കണ്ട.
എത്ര നാളായിട്ട് റിലേഷനാ?
One and half year.
Okay, എന്ത് ചെയ്യുന്നു?
വേണ്ട, അധികമായിട്ട് പുറത്ത് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത് എനിക്ക്.
താല്പര്യമില്ല. പ്രൈവറ്റ് റിലേഷൻ ആണോ?
അതെ അതെ അതെ.
പക്ഷെ ഇപ്പൊ എല്ലാരും അറിഞ്ഞില്ലേ?
അല്ല, റിലേഷൻ എന്ന് അറിയാം, പക്ഷെ ആളാരാ എന്താ എന്നൊന്നും വേണ്ടല്ലോ, എന്തിനാ പബ്ലിക് ആക്കുന്നത്?
ഉം. ഉം. വേണ്ട. വീട്ടിൽ വീട്ടിലൊക്കെ സം- വീട്ടിലൊക്കെ ഓക്കെ ആണോ റിലേഷൻ?
അല്ല, ഇതറിയുമ്പോൾ ഇത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴത്തേനെ എന്നെ കുഴിച്ചു മൂടി വെള്ളത്തിലിടുമായിരിക്കും.
ആ,
എന്തായാലും പപ്പ മമ്മി വേണ്ട,
അയ്യോ, വീട്ടിലറിയില്ല?
അറിയാം, പക്ഷേ ഇങ്ങനെ വന്ന് പറയുമൊന്നും എടുക്കുമൊന്നും പറ്റില്ല.
അറിയാ. ആ ആ, ആ. എങ്ങനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടാണോ?
അല്ല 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 അല്ല,
ഉം, അത് പറ, എവിടെ നിന്ന് കണ്ടു എന്ന് പറ, അത് മാത്രം പറഞ്ഞാൽ മതി.
ഇതില് വേറെ ഞാൻ പറയുന്നതായിരുന്നല്ലോ.
വേണ്ട. എവിടെ ഇപ്പൊ ബസ്സിന്നോ മെട്രോന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ടിന്റെ ഫ്രണ്ട് അറിയുന്ന ആളായിരുന്നോ?
അല്ല അല്ല, ഫ്രണ്ടായിരുന്നു അറിയുന്ന.
ഓക്കെ, മതി. ടാറ്റു ടാറ്റു ഒക്കെ
ടാറ്റു ത്രീ ഇയേഴ്സ് മുന്നേ ചെയ്ത കൊളാബായിരുന്നു, പ്രൊമോഷനായിരുന്നു.
ഉം.
ആ, എവർമോർ ടാറ്റു, അടൂരുള്ള ചേട്ടൻ ചേട്ടനാ ചെയ്തു തന്നെ.
ഉം.
നല്ല പെയിനായിരുന്നു.
ആ, അത് ഇ- ഇത് മതിന്ന് ഓൾറെഡി ഡിസൈഡ് ചെയ്തതാണോ അല്ലേ?
ആ, ഡിസൈഡ് ചെയ്ത ത്രീ ഡി ആയിരുന്നു, പക്ഷേ ഇപ്പം ഇത്ര ആയതുകൊണ്ടായിരിക്കും ത്രീ ഡി അല്ല, ഇത് വേറെ ഏതോ ഡി ആയി ഇരിപ്പുണ്ട്.
ആ, മാഞ്ഞു പോയി.
മഞ്ഞ
എന്താ മീനിങ് ഉദ്ദേശിച്ചപ്പോ?
ബട്ടർഫ്ലൈ പൂമ്പാറ്റ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ബട്ടർഫ്ലൈ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ബട്ടർഫ്ലൈക്ക് ഒരു മീനിങ് ഉണ്ടാവില്ലേ? ഇല്ല, ചുമ്മാ ബട്ടർഫ്ലൈ അടിച്ചു.
അത് ബ്ലൂ ബ്ലൂ ബ്ലൂ
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, റെഡി ടു ഫ്ലൈന്നോ?
ആ, എന്തെങ്കിലും പറ.
എപ്പോഴും പറക്കുവാണല്ലോ ഫ്ലൈ.
ആ, എയറിലേക്കാണോ? ഓക്കെ, ഞാൻ കുറച്ച് നവരസങ്ങൾ തരാം, പറയാം. അപ്പം അതിന് സെല്ലിനെ കൊണ്ട് പറ്റുന്ന എക്സ്പ്രഷൻ ചെയ്താൽ മതി. ഈസിയുള്ള ആദ്യം തരാം, ശൃംഗാരം.
ആ ഓക്കെ,
ഉം.
മതി മതി, വരുന്നില്ല,
ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് എങ്കിലും വേണോ?
മതി.
ഓക്കെ. കരുണം.
കരുണ, കരുണ എങ്ങനെയായിരുന്നു എന്തോ.
വീരം. ആ.
മതി, നിർത്താം.
രൗദ്രം.
രൗദ്രം, രൗദ്രം ഹാങ്കർ അല്ലേ?
രൗദ്രം. രൗ ആ.
ഓക്കെ, ഹാസ്യം, ഭയാനകം,
വേണ്ട, മതി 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 മതി.
ഡയലോഗുണ്ട്.
ഞാൻ ഡയലോഗ് ചോദിച്ചത്.
ബീഭത്സം, ഒരു പുച്ഛം പോലത്തെ അല്ലേ? ആ കറക്റ്റ്. അത്ഭുതം, എന്താണ് ശാന്തം. ഓക്കെ, ഇനി ആണ് സെലിൻ തന്നെ കണ്ടെത്തിയ മൂന്ന് രസങ്ങൾ.
ഒന്ന്
ആ
ഇത്രയൊക്കെ ഉള്ളൂ.
ഒന്ന്, രണ്ടെണ്ണം കൂടി,
മതി മതി.
ഒരെണ്ണം കൂടി പറ്റോ? കുറച്ച് കലിപ്പിട്. ഇനി വൈശാഖ്,
ഇതിലെന്തായാലും രണ്ട് റോള് കിട്ടിക്കോളും.
ഇനി വൈശാഖ് കണ്ടുപിടിച്ച മൂന്ന് രസങ്ങൾ. അത് പൊളിക്കും അല്ലേ? സെലിൻ ചെയ്ത സ്ഥിതിക്ക് വൈശാഖം ചെയ്യണം.
ഞാൻ വേറെ
അല്ല, ചെയ്യണം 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 ചെയ്യണം.
ചെയ്യണം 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 ചെയ്യണം.
എനിക്ക് മാത്രം കിട്ടിയ പോലെ
മൂന്ന് രസങ്ങൾ കാണിച്ചാൽ മതി.
ഞാൻ തന്നെ കണ്ടുപിടിച്ചത്.
ആ ഈസി അല്ലേ? ഒന്ന്. അതെന്താ?
അത് ഞാൻ കണ്ടുപിടിച്ച കേട്ടിട്ടില്ല.
വൈശാഖിനും കൂടി നവരസങ്ങൾ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം.
എന്നാലും ഒരാഗ്രഹമില്ല.
ആ ഇത് രണ്ട്. ശൃംഗ നമുക്ക് ലാസ്റ്റ് വേണ്ട, ശൃംഗാരം. ഓക്കെ, കരുണം, ആടാ, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം. എടാ കൊള്ളാം. ബീഭത്സം, അത്ഭുതം.
അത്ഭുതം പറഞ്ഞില്ലേ?
ഇല്ല. ഷേ, ശാന്തം. കൊള്ളാടാ.
പറഞ്ഞില്ലേ ബോൺ.
ആ
എത്ര പെട്ടെന്ന് എക്സ്പ്രഷൻസ് പിന്നെ പറയുന്നേ.
അതേ പറഞ്ഞ ഇവൻ്റെ കൂടെ അഭിനയിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ആ
കാരണം ഞാൻ നോക്കുമ്പോൾ തന്നെ പെർഫെക്റ്റ്, ഞാൻ വന്നിരുന്ന അവിടെ ചിരിച്ച് കളിച്ചിരിക്കുന്നു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ടും പേടിയായിരുന്നു. പിന്നെ ഇവൻ തന്നെ ഓക്കെ ആക്കി എടുത്ത്.
ഓക്കെ, ഞാൻ സെലിൻ്റെ ഒരു അത്യാവശ്യം വൺ മില്യൺ പ്ലസ് വ്യൂസ് പോയ ഒരു കുഞ്ഞു വീഡിയോ കാണിച്ചു തരാം. അത് കണ്ടിട്ട് സെലിന് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. മെമ്മറീസോ എന്തെങ്കിലും.
വീഡിയോ
എപ്പോഴും കൊതിക്കും നിന്റെ കൈ പിടിച്ചൊന്ന് നടക്കാൻ.
ഒത്തിരി ഓവറാക്കല്ലേ. എനിക്കിപ്പം നീ ഇല്ലെങ്കിലും പറ്റും, മനസ്സിലായോ? നമ്മളെ വേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നമ്മളെ ആവശ്യമില്ലെന്ന് തന്നെ. അതിന്ന് മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം.
ചോദിക്കാൻ എനിക്കൊരു അർഹതയില്ലെന്നറിയാം. എന്നാലും.
കഴിഞ്ഞതൊക്കെ മറന്ന് എനിക്കൊരു ചാൻസ് കൂടെ തന്നൂടെ?
എനിക്കിപ്പോഴും നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും നിന്നെ മറക്കാനോ വെറുക്കാനോ ഒന്നും എനിക്ക് പറ്റത്തില്ല. പക്ഷെ എനിക്ക് പേടിയാ. ഏ ഇങ്ങനെ ഒരുപാട് ദൂരം കൂടെ നടന്നിട്ട് പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ ഭയങ്കര പാടാ.
ഇതായിരുന്നു ഫസ്റ്റ് ഷോർട്ട് ഫിലിം.
ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം ഇതായിരുന്നു.
ആ
അമീർ ഷാ അമീരോടെ ചെയ്ത എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമായിരുന്നു.
ഉം. ഉം. ഉം.
ഞാനൊന്നും ഒരുങ്ങിയിട്ട് പോലും ഇല്ല, അതിനകത്ത് കണ്ണ് പോലും എഴുതിയിട്ടില്ല, ലിപ്സ്റ്റിക്ക് പോലും ഇടാതെ ചെയ്തത്.
ആ. ഉം.
അത്ര നാച്ചുറലായിട്ട് വേണമെന്ന് ഞാൻ ചെയ്തതാണ്.
ഉം.
പക്ഷേ കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ? ഓക്കെ, ഞാൻ സെലിൻ്റെ ഒരു വീഡിയോയും കൂടി കാണിച്ചു തരാം.
വീണ്ടും
ഈ വീഡിയോ ഇപ്പം നമ്മൾ ലൈവായിട്ട് സെലിൻ ചെയ്ത് കാണിച്ചു തരാം അല്ലേ?
അതെ,
പ്ലേ ചെയ്യട്ടെ?
യാ,
ഓക്കെ, അടിപൊളി. ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു ടാസ്കും കൂടി തരാം. കുറച്ച് ലാസ്റ്റ് വൺ, കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കാം.
ഇനിയും ടാസ്ക്. ഓക്കെ.
ഫസ്റ്റ് വൺ സെലിൻ്റെ അടുത്താണ്. ചക്കയില്ലേ, ചക്ക, ചക്കേനെ പകുതിയാക്കി മുറിച്ചാൽ എന്ത് പറയും?
ആ, രണ്ട് ഹാഫ് ചക്ക.
ഫണ്ണായിട്ട് ചിന്തിക്കേ. പകുതി എന്താ? പകുതിയുടെ വേറെ വേർഡ്സ് ഒക്കെ എന്താ?
ഇംഗ്ലീഷോ മലയാളമോ?
മലയാളം
രണ്ട് ഉണ്ടാവൂലേ?
രണ്ടാ? അല്ല, നല്ലോണം അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിക്കേ.
ബുദ്ധിയാണില്ലാത്ത. രണ്ട് ചക്ക,
അല്ല, ചക്ക ഒരു ചക്കയല്ലേ, അപ്പൊ ഒന്നിന്റെ പകുതി അരയല്ലേ?
അരച്ചക്ക, ചക്കര.
ചക്കര. ഓക്കെ, ഇങ്ങനെ വേണം ചിന്തിക്കാൻ.
ഓക്കെ.
ഇത്ര ഇത്ര ലെവലിൽ വരണം.
അടുത്തത്, ഇന്നലെ, അതായത് ഇന്നലെ സിനിമ കാണാൻ നാല് പാറ്റകൾ പോയി.
ഇന്നലെ
ഹിറ്റടിച്ച്
ആ, എങ്ങനെ ഹിറ്റടിച്ച്?
സിനിമ ഹിറ്റായി. ആ ഹിറ്റ് അടിച്ച് അവർ ചത്തതല്ലേ?
ആ,
ഓ my God, ഇല്ല.
അറിയില്ലായിരുന്നോ? ഷേ, എന്നാ സെലിനോട് ചോദിക്കാം.
ഉം.
രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകന്റെ ഡാഷാണ്.
ഉം.
പറ.
രാഹുൽ ഗാന്ധി, രാജീവ്
രാഹുൽ ഗാന്ധി, മഹാത്മാഗാന്ധി, ശ്ശെ, രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി, രാ- രാജീവ് ഗാന്ധി.
മഹാത്മാഗാന്ധി അല്ല, രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകന്റെ ഡാഷാണ്.
അച്ഛൻ, മകൻ.
അച്ഛനാ? രാഹുൽ ഗാന്ധിയുടെ അച്ഛനാ മഹാത്മാഗാന്ധി?
ഓ, മഹാത്മാഗാന്ധി,
രാഹുൽ ഗാന്ധി
അല്ല,
രാജീവ് ഗാന്ധി.
ഒന്നുകൂടി.
രാജീവ് ഗാന്ധി.
ആ
രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകന്റെ ഡാഷാണ്.
ആ എനിക്കറിയില്ല കേട്ടോ.
രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിന്റെ മോന്റെ ആരാന്നറിയില്ല? ഏ, നിങ്ങൾ ന്യൂസ് ഒന്നും കാണാറില്ലേ?
ഏ അല്ല, രാജീവ് ഗാന്ധിയുടെ മകനല്ലേ രാഹുൽ ഗാന്ധി? അല്ലേ? അല്ല അല്ല അല്ല, സോറി. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ അല്ല, സോണിയാഗാന്ധിയുടെ മകനല്ലേ രാഹുൽ ഗാന്ധി?
എന്തിനാ? ആ,
സോണിയാഗാന്ധിയുടെ ഭർത്ത അല്ല ഭർത്താവല്ലേ രാജീവ് ഗാന്ധി? അല്ല,
ഇത് ഫണ്ണി ക്വസ്റ്റ്യൻ ആണോ? അത് വേറെന്തോ പരിപാടിയാ.
പക്ഷെ ഉത്തരം ലോജിക്കൽ ആൻസർ ആലോചിച്ച് നോക്ക്.
എനിക്കറിയില്ല എനിക്കറിയില്ല അത്ര ബുദ്ധിയില്ലാത്ത വെച്ച്.
Skip skip.
Rahul Gandhi Rajeev Gandhi തമ്മിലുള്ള ബന്ധം അറിയോ?
രാജീവ് ഗാന്ധി.
രാജീവ് ഗാന്ധിയുടെ
ആ ആ മനസ്സിലായി.
അയ്യോ,
രാജീവ് ഗാന്ധിയുടെ മകനല്ലേ രാഹുൽ ഗാന്ധി?
രാജീവ് ഗാന്ധിയുടെ
അല്ലേ?
മകളുടെ, അല്ല മകളുടെ മ- മകനല്ലേ?
ആ മകളുടെ അമ്മായിയുടെ മോന്റെ.
ആ
രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധി തമ്മിലുള്ള ബന്ധം പറ, അപ്പൊ കിട്ടും.
പെങ്ങടെ മോനല്ലേ?
ആ, പെങ്ങടെ
മകനല്ലേ?
അല്ല,
അല്ലേ അല്ലല്ലേ?
ഒന്നുകൂടെ ക്വസ്റ്റ്യൻ.
രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകന്റെ ഡാഷാണ്.
ആ മകൻ അല്ല.
രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മോനില്ലേ?
ഉം. ഉം. ഉം.
മോൻ
രാജീവ് ഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി? അപ്പോ
അല്ല,
ആണ്. അപ്പൊ മകൻ അല്ലേ?
രാഹുൽ ഗാന്ധി എന്ന് വെച്ചാ എന്താ?
രാഹുൽ ഗാന്ധി എന്ന് വെച്ച് കഴിഞ്ഞാ
ഇവർ തമ്മിലുള്ള ബന്ധം അറിയോ? അത് പറ, അപ്പൊ കിട്ടും.
മകനല്ലേ? ആരേലും പറഞ്ഞു തരൂ.
മകനല്ല.
നിങ്ങൾ ഇത്ര സീരിയസ്?
മകൻ തന്നെ, മകന്റെ ഡാഷാണ്.
ആ, മകന്റെ ഡാഷാണ് രാഹുൽ ഗാന്ധി.
മകന്റെ പേരാണ് രാഹുൽ ഗാന്ധി ആണോ?
ആ ആ കറക്റ്റാ. രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മോനല്ലേ?
ഉം.
അപ്പൊ രാഹുൽ ഗാന്ധി എന്താ പേര്? പേര്
പേര് ഞാൻ എത്തി, ഞാൻ ആലോചിച്ചങ്ങ് എത്തി.
ഓ പേര്. ഞാൻ ഫാമിലി വഴി ഇങ്ങനെ ഇറങ്ങി നോക്കി.
അയ്യോ, ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം?
പേന അല്ലേ?
ഓ ആ സെറ്റ്.
ആണോ?
താമസിക്കാൻ പറ്റാത്ത വീട് പറ്റും. ഒരു ജീവിയുടെ പേരാ, അറിയോ?
ചീവീട്,
ആ, ഗൂഗിളിനെ പട്ടി കടിച്ചാൽ?
Google Pay,
okay. എത്രത്തോളം വെളുക്കുന്നുവോ അത്രത്തോളം വൃത്തികേടാവുന്നത് എന്ത്?
നര മുടി,
ഏ അല്ല, നിങ്ങൾ ഈ ഇപ്പോഴത്തെ ഒരു വയസ്സിലത് കാണാൻ ചാൻസ് കുറവാ.
എത്രത്തോളം വെളുക്കുന്നുവോ അത്രത്തോളം വൃത്തികേട് വന്നു.
അതായത് അത് വെളുക്കുന്തോറും അത് വൃത്തികേടാവും. അപ്പൊ നമ്മളതിങ്ങനെ ക്ലീൻ ചെയ്തോണ്ടിരിക്കണം. ചില ചിലപ്പോ ആ black board.
ബ്ലാക്ക് ചുമരാണോ?
Black board, chalk.
Black board. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ. കണ്ണൂരിലും ഞാനുണ്ട്, ബഹിരാകാശത്തും ഞാനുണ്ട്. ഇതെന്ന് എനിക്കുള്ള കലണ്ടറിലും ഞാനുണ്ട്. ആരാണ് ഞാൻ?
കണ്ണൂരിലും ഞാനുണ്ട്.
ബഹിരാകാശത്തും ഞാനുണ്ട്, കലണ്ടറിലും ഞാനുണ്ട്. ആരാണ് ഞാൻ? ആരാണ് ഞാൻ?
രായോ രായോ
ഏ രാ അല്ല,
കാ.
കാ. കറക്റ്റോ?
ആ.
സ്വന്തമായി കസേരയുള്ള മാൻ.
ചെയർമാൻ.
ചെയർമാൻ.
ഇത് ഈസി, എനിക്ക് അറിയായിരുന്നു.
അയ്യേ,
തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം.
തൊലി കളഞ്ഞ പേര് മറന്ന സാധനം.
ആ, മാറും.
ചോറ്.
ചോറാണോ?
ഉം, അരി, നെല്ല്.
അരി അരി ആ എന്നിട്ട്
ശ്ശെ. വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായ വസ്തു.
തോന്നുന്നു.
അതിത് മുടിയുടെ നരയാണോ?
വെളുക്കും വെളുക്കുമ്പോൾ കറക്കും, കറക്കും തോറും വെളുക്കും.
അതാ നരയാണോ?
വെളുക്കുന്തോറും പാലാണോ?
അല്ല. ആ, എല്ലാം അറിയാലോ.
ആ, ചുമ്മാ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും thank you so much for coming. എനിക്ക് തോന്നുന്നു സെലിൻ്റെ ഇന്റർവ്യൂവിനൊക്കെ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. ഇപ്പം സെലിനെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം ഷോർട്ട് ഫിലിമും കണ്ട ആൾക്കാരൊക്കെ ക- നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവരറിയിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും നല്ല ഷോർട്ട് ഫിലിം ആയിരുന്നു. അപ്പോൾ ഇതേപോലെ ഇനിയും വർക്കുകളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. And all the best and thank you so much.
Thank you.
Okay.